ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം. ഇത് റാപ്പിഡ് റിവിഷൻ ആണ്. അക്ഷരമുറ്റം സബ് ജില്ലാ ലെവൽ നാളെയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് എഴുത്തും കാര്യങ്ങളൊന്നുമില്ലാതെ കുറെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിക്കാൻ പോകുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസത്തിലാണ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ നടന്ന വനിത എന്ന റെക്കോർഡ് ഒരു ഇന്ത്യക്കാരിക്ക് കിട്ടിയത്. ആർക്കാണ് കിട്ടിയത്?
Sunita Williams,
Sunita Williams,
Sunitha Williams ആണ് ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ നടന്നത്. അറുപത്തിരണ്ട് മണിക്കൂറും ആറ് മിനിറ്റുമാണ് സുനിത വില്യംസ് നടന്നത്. കൂടെ ഒരു ചോദ്യം കൂടെ, ആരുടെ റെക്കോർഡാണ് സുനിത വില്യംസ് തകർത്തത്?
Peggy Whitson.
കറക്റ്റാണ്, നാസയുടെ പെഗ്ഗി വിറ്റ്സന്റെ റെക്കോർഡാണ് തകർത്തത്.
Peggy Whitson.
Very good. Next, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഒരു ഇന്ത്യക്കാരന്റെ യാത്ര നമ്മൾ കണ്ടു, ശുഭാംശു ശുക്ല.
Yes,
ഏതാണ് ദൗത്യത്തിന്റെ പേര്?
Axiom four
Axiom four.
Axiom four.
four
Okay. ബീഹാറിന്റെ മുഖമുദ്രയായ ഒരു പ്രത്യേകതരം സാരി ഉടുത്തുകൊണ്ടാണ് ഇത്തവണത്തെ യൂണിയൻ ബഡ്ജറ്റ് നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്. ഏത് സാരി?
അയ്യയ്യോ, ഇത്
മധുബനി എന്ന സാരി
Madhubani
Madhubani
കേട്ടോ. ബീഹാറിന്റെ ഒരു പ്രത്യേകതരം സാരിയാണ്. സാരിയുടെ പേരെന്താ?
മധുബനി
Madhubani
Madhubani എന്ന് പറഞ്ഞേ.
മധുബനി
ആ, മധുബനി ഒന്നുകൂടെ പറഞ്ഞേ നിവി.
Madhubani
Madhubani
Madhubani, Madhubani.
Madhubani
Okay.
Madhubani.
ആ സാരി ഉടുത്തുകൊണ്ടാണ് നിർമ്മല സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചത്. എന്നാ നിഷാൻ ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്?
നമ്മുടെ ഫെബ്രുവരി മാസങ്ങളിൽ, ഫെബ്രുവരി
ഡേറ്റ് പറഞ്ഞു നിബിക്ക് പറയാോ? ഫെബ്രുവരി ഒന്ന്. ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത് എപ്പോഴാ ഇപ്പം?
ഫെബ്രുവരി ഒന്ന്
ഫെബ്രുവരി ഒന്ന്.
ഫെബ്രുവരി ഒന്നിന് വേണം ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ. കാരണം സാമ്പത്തിക വർഷം ആരംഭിക്കുന്നത് ഏപ്രിൽ ഒന്നിനാണ്. അതിനു മുമ്പ് ബഡ്ജറ്റ് പാസ്സാക്കണം മാർച്ചിൽ തന്നെ. അവതരിപ്പിക്കുന്നത് ഫെബ്രുവരി ഒന്നിന്. എത്രാമത്തെ തുടർച്ചയായ ബഡ്ജറ്റാണ് ഇത്തവണ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചത്?
എട്ട് എട്ട്
എട്ടാമത്തെ.
എട്ടാമത്തെ ബഡ്ജറ്റായിരുന്നു. അതോടുകൂടി നിർമ്മല സീതാരാമൻ ഒരു വലിയ റെക്കോർഡ് കിട്ടി.
തുടർച്ചയായി ഏറ്റവും കൂടുതൽ
തുടർച്ചയായി ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ധനകാര്യമന്ത്രി
ആ ഏറ്റവും തുടർച്ചയായിട്ട് എട്ട് തവണ അതിന്റെ റെക്കോർഡാണ്. ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ചതിന്റെ റെക്കോർഡ് ഇപ്പോഴും
മൊറാർജി ദേശായി,
മൊറാർജി ദേശായി.
മൊറാർജി ദേശായിക്ക് തന്നെയാണ്. ഓക്കെ. അത് കഴിഞ്ഞിട്ടുള്ള പാർലമെന്റ് സമ്മേളനത്തിൽ ദ്രൗപദി മുർമുവിന്റെ പ്രസംഗമുണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ ബഡ്ജറ്റ് അവതരണ അവതരണത്തിന് ആ സമയത്ത് ഒരു പ്രസംഗം നടത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമു. അതിനകത്ത് വളരെ പ്രശസ്തമായ ഒരു തമിഴ് സാഹിത്യത്തിൽ നിന്നുള്ള ഒരു വരി അവർ ഉപയോഗിച്ചിരുന്നു. തമിഴ് കൃതിയിൽ നിന്ന്, തിരുക്കുറൽ.
തിരുക്കുറൽ,
തിരുക്കുറലിൽ നിന്നുള്ള വാചകങ്ങൾ ഉപയോഗിച്ചിരുന്നു. ഓക്കെ, ചോദ്യം, തിരുക്കുറൽ എഴുതിയതാരാണ്?
തിരുവള്ളുവർ,
തിരുവള്ളുവർ. നിഷാനെ ഓർത്തു വെക്കണം കേട്ടോ.
തിരുവള്ളുവർ,
അടുത്ത ക്വസ്റ്റ്യൻ, കാർഷിക കാർഷിക സർവകലാശാല, കേരള കാർഷിക സർവകലാശാല ഈ വർഷം പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്ന പദവി നൽകിയത് ആർക്കാണ്?
പ്രൊഫസർ ഓഫ് പ്രാക്ടീസ്, പഠിപ്പിക്കുന്ന ആൾക്കല്ല, കാർഷിക സർവകലാശാലയിൽ പഠിക്കലിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ഒരാളെന്നുള്ള രീതിയിലാണ് പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് എന്ന അവാർഡ് നൽകിയത്. ആർക്കാണ്?
ചെറുവയൽ രാമൻ.
യെസ്, ചെറുവയൽ രാമൻ. പത്മശ്രീ കഴിഞ്ഞ വർഷം കിട്ടി. പിന്നെ ഈ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം വീണ്ടും അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോ വൈറലായി, പ്രിയങ്ക ഗാന്ധിക്കൊപ്പം നടക്കുന്ന.
കർഷകശ്രീ പ്രിയങ്ക ഗാന്ധിയുടെ
ഓക്കെ, കറക്റ്റാണ്. ട്രാൻസ്ജെൻഡറുകളുടെ വോട്ടവകാശം ഇന്നിപ്പോൾ കേരളത്തിൽ അല്ലെ ഇന്ത്യയിൽ ട്രാൻസ്ജെൻഡറുകൾക്ക് വോട്ടവകാശമുണ്ട്. അതിനുവേണ്ടി ഏറ്റവും സജീവമായിട്ട് ഇടപെട്ട ഇലക്ഷൻ കമ്മീഷണർ, മുൻ ചീഫ് ഇലക്ഷൻ കമ്മീഷണർ ആരാണ്? ചോദിക്കാൻ കാരണം ഈ ഫെബ്രുവരിയിലാണ് അദ്ദേഹം മരണപ്പെട്ടത്. നവീൻ ചൗള.
നവീൻ ചൗള.
നവീൻ ചൗള എന്ന പേര് ഓർക്കണം. എന്താ പ്രത്യേകത പറഞ്ഞേ?
ട്രാൻസ്ജെൻഡർമാരുടെ വോട്ടവകാശത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തി നവീൻ ചൗള.
ട്രാൻസ്ജെൻഡറുകൾക്ക് വേണ്ടി
ഓക്കെ, ഇനി അടുത്തത് ടാറ്റ സ്റ്റീൽ ചെസ് കിരീടത്തെക്കുറിച്ചാണ് ചോദ്യം.
ഉം.
എന്ത് കിരീട?
ടാറ്റ steel chess കിരീടം.
Tata Steel chess
ഡച്ച് ഗ്രാമമായ വൈക്ക് ആൻഡ് സിയിലാണ് ഇത് നടക്കുന്നത്. ഒറ്റ കാര്യം ഓർത്താൽ മതി, ലോക ചെസ്സിലെ വിംബിൾഡൺ എന്ന് അറിയപ്പെടുന്നു.
ഏ, ലോക ചെസ്സിലെ Wimbledon.
ലോക ചെസ്സിലെ Wimbledon എന്നറിയപ്പെടുന്നത്
Tata Steel chess tournament.
Tata steel chess championship.
ആ ടാറ്റ സ്റ്റീൽ ചെസ് ചാമ്പ്യൻഷിപ്പാണ്. ചോദ്യം ഇതാണ്, ആർക്കാണ് ഈ വർഷത്തെ ടാറ്റ സ്റ്റീൽ ചെസ് ലോക ചാമ്പ്യൻഷിപ്പ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിലെ വിംബിൾഡൺ എന്നറിയപ്പെടുന്നത് കിട്ടിയത് ആർക്കാ?
Praggnanandhaa Praggnanandhaa
R പ്രജ്ഞാനന്ദയ്ക്ക്. ശരിയായ ഉത്തരം. ടൈ ബ്രേക്കറിൽ തോൽപ്പിച്ചത് ആരെ? ഡി ഗുകേഷിന്. നിഷാൻ വീണ്ടും ശരിയായ ഉത്തരം. നിബി തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.
Gukesh
D ഗുകേഷിന് കഴിഞ്ഞ വർഷത്തെ
world champion.
Khelratna കിട്ടിയല്ലോ.
ആ
ആ
കിട്ടിയോ? കിട്ടി. ആ ഖേൽരത്ന കിട്ടിയപ്പോൾ ഒരു റെക്കോർഡും കൂടെ അതിനൊപ്പം ഗുകേഷ് സ്വന്തമാക്കി.
ഏറ്റവും ചെറിയ ആൾ
പ്രായം കുറഞ്ഞ
ഏറ്റവും പ്രായം കുറഞ്ഞ ഖേൽരത്ന അവാർഡ് ജേതാവാണ് ഗുകേഷ്.
ഖേൽരത്ന അവാർഡ്.
ശരിയായ ഉത്തരം. ഓക്കെ, ഈ വർഷത്തെ ഗ്രാമി അവാർഡിൽ ആൽബം ഓഫ് the year പുരസ്കാരം കിട്ടിയത് കൗബോയ് കാർട്ടർ എന്ന ആൽബത്തിനാണ്.
ആ
ചോദ്യം മനസ്സിലായല്ലോ? ഗ്രാമിയിലെ album of the year award കിട്ടിയത് ഏത് ആൽബത്തിനാണ്?
Cowboy Carter.
Cowboy Carter. ആരുടേതാണ്?
Taylor Swift.
Taylor Swift wrong answer.
Beyonce.
ബിയോൺസയുടെ. ആരുടെയാ?
Beyonce.
Beyonce.
Beyonce. അപ്പം
ആദ്യം ടൈലർ സ്വിഫ്റ്റ് പറയുമെങ്കിലും ടൈലർ സ്വിഫ്റ്റ് അല്ലെന്ന് എനിക്കറിയാം.
ഓക്കെ, ഗ്രാമിയിലെ ആൽബം ഓഫ് the year പുരസ്കാരം നേടിയത് ബിയോൺസയുടെ കൗബോയ് കാർട്ടർ എന്ന ആൽബമാണ്. ശരിയായ ഉത്തരം ആർക്ക്? രണ്ടുപേരും പൊട്ടത്തെറ്റാ പറഞ്ഞത്. ഗ്രാമി അവാർഡ് ഏത് മേഖലയിൽ നൽകുന്ന നിഷാൻ?
സംഗീതം.
സംഗീതത്തിലുള്ളതാണ് ഗ്രാമി അവാർഡ്. ഗ്രാമി അവാർഡ് കിട്ടിയ ഒരു അച്ഛനും മകളെയും അറിയാവോ? ഇന്ത്യക്കാര്, അച്ഛനും മോളും. അച്ഛൻ തെരുവിപ്പാട്ടിന് പാടി നടക്കുന്ന ആരാ ഉത്തരം പറഞ്ഞു?
എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല എനിക്കറിയത്തില്ല.
പറ നിഷാൻ. നിബി സമയ ഇത് റാപ്പിഡ് ചെസ് ആണ്, അറിയാമെങ്കിൽ പറഞ്ഞു. പണ്ഡിറ്റ് രവിശങ്കർ. അച്ഛനാരാ?
പണ്ഡിറ്റ് രവിശങ്കർ.
മകളുടെ പേര് നോറ ജോൺസ്. നോറ ജോൺസും പണ്ഡിറ്റ് രവിശങ്കറും. ഓക്കെ, അടുത്ത ചോദ്യം.
ഉം?
ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം, എന്താ സംഭവം?
നമ്മുടെ അർബുദത്തിനെതിരെ ക്യാമ്പയിൻ അല്ലേ?
യെസ്, അർബുദത്തിനെതിരെയുള്ള സംസ്ഥാന സർക്കാരിന്റെ ജനകീയ ക്യാമ്പയിനാണ് ആരോഗ്യം ആനന്ദം അകറ്റാം
കേരളത്തിൽ
അകറ്റാം
അർബുദം. എന്നാണ് ലോക ക്യാൻസർ ദിനം?
ക്യാൻസർ ദിനം സെപ്റ്റംബർ പതിനാല്,
ആ ഫെബ്രുവരി നാല്. ലോക ക്യാൻസർ ദിനം എന്നാ
ഫെബ്രുവരി നാല്.
ഫെബ്രുവരി നാല്.
ഫെബ്രുവരി നാലാണ് ലോക ക്യാൻസർ ദിനം. ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം ഈ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ ആരാണ്?
മഞ്ജു വാര്യർ.
മഞ്ജു വാര്യരാണ്. ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനമായതുകൊണ്ട് ഫെബ്രുവരി നാലിനാണ് ആ ക്യാമ്പയിൻ തുടങ്ങിയത്. അത് എന്ന് വരെയായിരുന്നു? ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ. ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെയായിരുന്നു. അതെന്താ കാര്യം?
വനിതാ ദിനം ഏതാണോ?
മാർച്ച് എട്ട് ലോക വനിതാ ദിനമാണ്. ക്യാൻസർ ദിനമായ ഫെബ്രുവരി നാല് മുതൽ വനിതാ ദിനമായ മാർച്ച് എട്ട് വരെയായിരുന്നു ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ആ ക്യാമ്പയിൻ.
അകറ്റാം അർബുദം.
ഓക്കെ,
ഓക്കെ,
അടുത്ത ചോദ്യം.
നിർത്തി.
ഖേലോ ഇന്ത്യ പദ്ധതി രാജ്യത്തിന്റെ കായിക സ്വപ്നങ്ങളുടെ അടിത്തറയെന്ന് കേന്ദ്ര കായിക മന്ത്രി. ഖേലോ ഇന്ത്യ പദ്ധതിയെക്കുറിച്ച് ആവേശത്തോടെ സംസാരിച്ചതാണ് കേന്ദ്ര കായിക മന്ത്രി. ചോദ്യം സിമ്പിൾ, ആരാണ് ഇന്ത്യയുടെ കായിക മന്ത്രി?
അയ്യോ, എനിക്ക് ചെറിയ തലകറക്കം പോലെ.
മൻസുഖ് മാണ്ഡവ്യ. ആരാണ്?
മൻസുഖ് മാണ്ഡവ്യ.
മൻസുഖ് മാണ്ഡവ്യ.
നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? നാളെ അക്ഷരമുറ്റത്തിന് വേണ്ടി പരീക്ഷയാണ്. നാളെയല്ല, നാളെ കഴിഞ്ഞ്. അത്യാവശ്യം പ്രധാനപ്പെട്ട കാര്യങ്ങൾ പലതും ഇനിയും പഠിക്കാനുണ്ട്.
പഠിക്കാൻ.
മൻസുഖ് മാണ്ഡവ്യ കേന്ദ്ര കായിക മന്ത്രി. സംസ്ഥാന കായിക മന്ത്രി ആരാ?
സംസ്ഥാന എം വി അബ്ദുറഹിമാൻ.
അബ്ദുൾ റഹ്മാൻ. ശരിയായ ഉത്തരവാണ്. ഓക്കെ, എങ്കിലടുത്തത് അണ്ടർ പത്തൊൻപത് വനിതാ ലോകകപ്പ് കിരീടം നേടിയ രാജ്യം?
ഇന്ത്യ.
ഇന്ത്യ. അണ്ടർ പത്തൊൻപത് വനിതാ ലോകകപ്പ് കിരീടം ഇന്ത്യക്കായിരുന്നു.
ക്രിക്കറ്റ്.
ആ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്ന ഒരു മലയാളിയുണ്ട്. ആരാണ്?
എന്ത്?
V J Joshitha.
V J Joshi.
ആരാ?
ആ V J Joshitha,
V J Joshi.
V J Joshitha. അടുത്ത അടുത്ത ദിവസം ചോദിക്കാലോ. കേന്ദ്ര സർക്കാർ ഈ വർഷത്തെ സാമ്പത്തിക സർവേയൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ ആ റിപ്പോർട്ടിൽ ഒരു പഞ്ചായത്ത് മാലിന്യ സംസ്കരണ പദ്ധതി വളരെ ഭംഗിയായി ഗംഭീരമായി നടത്തുന്നു എന്നുള്ളൊരു പരാമർശമുണ്ട്. നമ്മുടെ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ ഇന്ത്യയിലെ ഒരു ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണ പദ്ധതികൾ കൃത്യമായി നടപ്പാക്കുന്നതിനെ കുറിച്ചുള്ള പരാമർശം ഉണ്ടെന്നാണ് പറഞ്ഞത്. അത് കേരളത്തിലെ ഒരു ഗ്രാമപഞ്ചായത്താണ്. ഏത്?
Idamalakkudy.
Idukki ജില്ല തന്നെയാണ്, ഇരട്ടയാർ പഞ്ചായത്ത്.
Irattayar panchayat.
ഏതാ?
Irattayar panchayat.
Okay, ഇത്തവണ ഡൽഹിയിൽ ഫെബ്രുവരി മാസം ഡൽഹിയിൽ വന്നിരുന്നു ചാറ്റ് ജി പി ടിയുടെ സൃഷ്ടാവ്. ചാറ്റ് ജി പി ടി സൃഷ്ടിച്ചയാള് ആരാ?
ഉം.
Sam Altman.
Sam Altman.
Sam Altman. ശരിയായ ഉത്തരവാണ്. ചാറ്റ് ജി പി ടിയുടെ സൃഷ്ടാവാണ് Sam
Sam Altman Altman.
Altman.
Altman. Sam Altman. Okay, ഇനി അടുത്തത് ജി ആർ ഇന്ദുഗോപന്റെ ഒരു പുസ്തകമാണ് നാലഞ്ച് ചെറുപ്പക്കാർ. ഒരു കഥയാണ് ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാർ.
കിട്ടി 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 കിട്ടി.
എന്താ പ്രത്യേകത?
Ponman.
പൊന്മാൻ എന്ന സിനിമയ്ക്ക് ആധാരമായിരിക്കുന്ന നോവൽ അല്ലെങ്കിൽ കഥ എന്ന് പറയുന്നത് ഈ പുസ്തകമാണ്.
ഈ വർഷത്തെ ഹിറ്റ് സിനിമകളിലൊന്നാണ് ബേസിൽ നായകനായിട്ട് അഭിനയിച്ച പൊന്മാൻ. പൊന്മാനിന്റെ കാരണം പൊന്മാൻ എന്നുള്ളത് ഈ ജി ആർ ഇന്ദുഗോപന്റെ നാലഞ്ച് ചെറുപ്പക്കാരിൽ എന്നുള്ളതാണ്.
കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബെസ്റ്റ് പുസ്തകത്തിനുള്ള അവാർഡ് കിട്ടിയത് ആനോ എന്ന് പറഞ്ഞ പുസ്തകത്തിനല്ലേ?
ആ
അതിന്റെ കർത്താവ് ജി ഇന്ദുഗോപൻ.
കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് മികച്ച നോവൽ ആനോയായിരുന്നു. ആനോ എഴുതിയത് ജി ആർ ഇന്ദുഗോപനാണ്.
ഇന്ദുഗോപൻ.
ഓക്കെ, ശരിയായ ഉത്തരവാണ്.
അതെ അതെ അതെ.
എങ്കിൽ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഇത്തവണത്തെ മികച്ച യുവ സാഹിത്യകാരൻ
നമ്മുടെ Akhil P Dharmajan, Ram care of Anandi, Ram care of Anandi.
Akhil P Dharmajan. ഏത് പുസ്തകം?
Ram care of
Ram care of Anandi. അടുത്ത പുസ്തകം ഏതാ?
ബാലസാഹിത്യം.
ബാലസാഹിത്യം.
ആ പെരുന്തേങ്ങളുടെ വൻകരയിൽ.
പെൻഗുനുകളുടെ വൻകരയിൽ.
നിഷ നിബി കുറച്ചുകൂടെ ഒച്ചത്തിൽ പറയുകയാണെങ്കിൽ നല്ലായിരുന്നു.
പെൻഗിനുകളുടെ വൻകരയിൽ.
എടാ കേൾക്കുന്നില്ലടാ.
പെൻഗിനുകളുടെ വൻകരയിൽ.
ആ, പെൻഗ്വിനുകളുടെ വൻകരയിൽ ആരെഴുതിയേ?
സജി
ശ്രീജിത്ത് മുത്തേടത്ത്.
ഓ
ശ്രീജിത്ത് മുത്തേടത്ത്. ഓർത്ത് വെക്കണം, കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ബാലസാഹിത്യം ശ്രീജിത്ത് മുത്തേടത്തിന്റെ പെൻഗ്വിനുകളുടെ വൻകരയിൽ മലയാളത്തിനാ കിട്ടിയത്.
ശ്രീജിത്ത് മുത്തേടത്ത്.
ഓക്കെ, ഒരു പുതിയ കമ്പനിയുടെ സ്ഥാപനത്തിന്റെ പേര് എറ്റേണൽ എന്നാണ്. എറ്റേണൽ.
ആ എനിക്കറിയാം
ആ സ്ഥാപനത്തിന്റെ പ്രത്യേകത അതിന്റെ ആപ്ലിക്കേഷൻ ആപ്പിലൊക്കെ ഇപ്പോഴും പഴയ പേര് തന്നെയാണ്.
എനിക്കറിയാം
ആ
ഏതാണെന്ന് പറയാം?
സൊമാറ്റോ.
സൊമാറ്റോ. ശരിയായ ഉത്തരവാണ്.
ഫ്ലിപ്കാർട്ട് പറയാൻ പോകുന്നത്
ഏ ഞാൻ സൊമാറ്റോ.
സൊമാറ്റോ. സൊമാറ്റോ ശരിക്കും പേര് മാറ്റി എറ്റേണൽ എന്നായിട്ടുണ്ട്. പക്ഷെ ആപ്പിലൊക്കെ വീണ്ടും അത് തന്നെ തുടരും.
സൊമാറ്റോ.
Okay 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 okay.
ഈ സൊമാറ്റോ ഫുഡിന് മാത്രമാണോ?
ഇനി ട്രംപ് വന്ന് ചാട്ടവും ദേഷ്യമൊക്കെ തുടങ്ങിയപ്പോൾ ഇന്ത്യക്കാരെയൊക്കെ ചങ്ങലയിട്ട് തിരിച്ചു കൊണ്ടുവന്ന കാര്യമൊക്കെ ഓർക്കുന്നോ? വർഷം ആദ്യം ആ അത് കൊണ്ടുവന്ന വിമാനത്തിന്റെ പേര് പറയോ?
ആ അന്ന് നടന്ന സംഭവമൊക്കെ ബാബ, അന്ന് നടന്ന സംഭവമൊക്കെ അല്ലേ?
ഇന്ത്യയിലേക്ക് ആൾക്കാരെ ചങ്ങലയിട്ട് കൊണ്ടുവന്ന വിവാദമായ വിമാനം C seventeen globe master.
C seventeen globe
C seventeen globe master.
എടേ, അക്ഷരമുറ്റത്തിനകത്ത് കറണ്ട് അഫയേഴ്സിന് നല്ല പ്രാധാന്യമുണ്ട്. ഇതിപ്പോൾ L P U P high school തിരിച്ച് പറയുന്നില്ല, പക്ഷേ ഈ ഒന്ന് കേട്ടു വെച്ചു. C seventeen globe master.
Globe master.
Okay, ഇനി അടുത്ത കേസ് ഇത്തവണത്തെ കേരള ബഡ്ജറ്റിൽ അവതരിപ്പിച്ച ഒരു പദ്ധതിയെക്കുറിച്ചാണ് ചോദ്യം.
ആ
ഏതെങ്കിലും ഒരു ടൂറിസം സ്ഥലമുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളുടെ ഒരു പത്ത് കിലോമീറ്റർ പരിധിയിലുള്ള ആളുകൾ താമസിക്കാത്ത വീടുകൾ ഉപയോഗയോഗ്യമാക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതി കൊണ്ടുവന്നു.
വീടുകൾ
എന്താണ് അതിന്റെ പേര്?
പുനർഗേഹം.
K Homes. എന്താ?
K Homes.
K home.
K Homes.
അടുത്ത്
മറക്കരുത്. അതായത് ടൂറിസ്റ്റ് പ്ലേസിനകത്തൊരു വീടുണ്ട്, അത് കുറേയായിട്ട് ഉപയോഗിക്കപ്പെടുന്നില്ല.
ഈ പുനർഗ
അവിടെ വീട്ടിലുള്ളവരെല്ലാം ചിലപ്പോൾ വിദേശത്തൊക്കെ ആയിരിക്കാം എന്ന് കരുതുക. ആ വീട് നമുക്ക് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി നാട്ടുകാർക്ക് വേണ്ടിയൊക്കെ ഉപയോഗിക്കാം, വാടക കൊടുത്ത് താമസിക്കാം.
ആ കെ ഹോംസ്.
അതാണ് കെ ഹോംസ്. എങ്കിൽ എന്താണ് നിഷാൻ ചോദിച്ചു വന്നത്? പുനർഗേഹം എന്ത് പറ?
എനിക്കറിയാം, മത്സ്യത്തൊഴിലാളികൾക്ക്
ആ
മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി
ഫ്ലാറ്റ് കൊടുക്കുന്ന
യെസ്, ആദ്യത്തെ ഫ്ലാറ്റ് കൊടുത്തു കഴിഞ്ഞ് മത്സ്യത്തൊഴിലാളികൾക്ക് അവർക്ക് സൗജന്യമായിട്ട് ഫ്ലാറ്റ് വെച്ച് കൊടുക്കുന്ന കേരള സംസ്കാ സംസ്ഥാന സർക്കാരിന്റെ ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ പദ്ധതിയാണ് ഏത്?
ഫ്ലാറ്റ്. എനിക്കറിയാം. പുനർഗേഹം.
പുനർഗേഹം.
Yes, correct, very good.
പദ്ധതികളൊക്കെ നോക്കി വെക്കണം.
ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം കേരളത്തിന് ദേശീയ ഗെയിംസിൽ ഒരു ഇനത്തിൽ സ്വർണം കിട്ടി.
ഇരുപത്തെട്ട് വർഷത്തിന്
ഇത്തവണത്തെ ദേശീയ ഗെയിംസ് കേരളം ദയനീയ പ്രകടനമായിരുന്നു. സർവീസസ് ചാമ്പ്യന്മാരായി കേരളം പതിനാലാം സ്ഥാനത്തെങ്ങാണ്ട് ദയനീയമായിട്ട് പിന്നോട്ട് പോയി. ബീഹാറിലല്ലേ നടന്നേ?
അല്ല,
പിന്നെ
അല്ല,
ഉത്തരാഖണ്ഡ്.
ഉത്തരാഖണ്ഡിലാണ് ദേശീയ ഗെയിംസ് നടന്നത്. ഓ സോറി, ഉത്തരാഖണ്ഡിലാണ് ദേശീയ ഗെയിംസ് നടന്നത്. പക്ഷേ ആകെയുള്ള ആശ്വാസം ഇരുപത്തിയെട്ട് വർഷത്തിന് ശേഷം ഒരു മെഡൽ കിട്ടി കേരളത്തിന്, സ്വർണ്ണ മെഡൽ.
ഇരുപത്തിയെട്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം.
അയ്യോ,
ഇന്ദുചൂഡൻ വന്നു ഫുട്ബോളിന്.
ഞാൻ ഉത്തരം പറയാറുന്നല്ലോ.
ഏതാ?
ഫുട്ബോൾ.
ഫുട്ബോൾ. ഓക്കെ, ഇനി അടുത്തത് ഈ ഫെബ്രുവരി മാസം എട്ടാം തീയതി തുടങ്ങിയ ഒരു കൺവെൻഷൻ, ഒരു സംഭവത്തെ കുറിച്ചാണ്.
മാരാമൺ.
അതാണ് പമ്പയുടെ തീരത്ത് നടക്കുന്ന ക്രിസ്തു മത കോൺഗ്രേഷനാണ്, കോൺഗ്രസ് ആണ് ഏറ്റവും കൂടുതൽ ആളുകൾ പങ്കെടുക്കുന്നതാണ്.
അയ്യോ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ചോദ്യം വരുന്നതിന് ഉത്തരം വരുന്നത്.
പേരെന്താ?
മാരാമൺ കൺവെൻഷൻ,
മാരാമൺ
മാരാമൺ കൺവെൻഷൻ. എങ്കിൽ പമ്പാ തീരത്ത് തന്നെ പത്തനംതിട്ടയിൽ ചേർന്ന നടക്കുന്ന ഒരു ഹിന്ദു മത പരിഷത്തുണ്ട്.
പള്ളിക്കിട്ട് ശബരിമല ആഗോള അയ്യപ്പ സംഗമം.
ഹിന്ദു മത സമൂഹത്തിന്റെ ഏതാന്ന് പറയാം? അല്ല, അത് ഇപ്പൊ ചെറുകോൽപ്പുഴ.
ചെറുകോൽപ്പുഴ.
ഇപ്പൊ പം അയ്യോ, ആഗോള അയ്യപ്പ സംഗമം എന്ന് പറയുന്നത് ഇത്തവണ പ്രത്യേകമായിട്ട് നടപ്പാക്കിയ ഒരു പദ്ധതിയാണ്.
അല്ല, ആഗോള അയ്യപ്പ സംഗമം.
അത് ശബരിമലയിലാണ് നടത്തിയത്.
അത് പമ്പ തീരത്തല്ലേ?
ചോ അത് ഇതല്ല, പമ്പാ തീരത്ത് മാരാമൺ കൺവെൻഷൻ പോലെ. മാരാമൺ കൺവെൻഷൻ ക്രിസ്ത്യൻസിന്റെ ഒരു മതപരമായ കൂടിച്ചേരലാണെങ്കിൽ, ഏറ്റവും വലിയ കൂടിച്ചേരലാണെങ്കിൽ, ഇപ്പത്തെ അതുപോലെ തന്നെ പമ്പാ തീരത്ത് ഹിന്ദു മതവിഭാഗവുമായി ബന്ധപ്പെട്ട കൂട്ടിച്ചേരലാണ് ചെറുകോൽപ്പുഴ ഹിന്ദു മത പരിഷത്ത്.
ഏറ്റവും വലിയ കൂടിച്ചേരൽ
ചെറുകോൽപ്പുഴ ഓർത്താൽ മതി.
ചെറുകോൽപ്പുഴ.
ഓക്കെ നിഷാൻ, നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം എൽ എസ് എസ് കിട്ടിയോ?
കിട്ടി.
അടുത്ത ഈ വർഷം ഒരു മനുഷ്യർക്ക് എൽ എസ് എസ് ശരിക്കും കിട്ടില്ല. Because L S S U S S എന്നുള്ളതിന്റെ പേര് മാറിക്കഴിഞ്ഞു.
അയ്യോ,
C M K.
C M kids,
ഇത്തവണ little masters പറയുന്ന സംഭവമുണ്ട്.
C M kid, C M kid.
C M kid.
Okay, അടുത്ത ചോദ്യം. പലതരം ഏതാ നിഷാൻ എന്താ ചോദിച്ചാൽ കേട്ടില്ല.
ഇത് റിവിഷനാണ് മറക്കണ്ട. അല്ല, റിവിഷനാണ് മറക്കണ്ടെന്ന് പറഞ്ഞ.
ഇല്ല, ഒന്ന്
ആ, മലയാള സിനിമയിൽ പലതരം ട്രെയിലറുകൾ വരാറുണ്ട്. ഈ കഴിഞ്ഞ വർഷത്തിന്റെ ഈ വർഷത്തിന്റെ ഒരു പ്രത്യേകത, ഫെബ്രുവരി മാസം മലയാള സിനിമയിൽ ആദ്യമായിട്ടൊരു സിനിമയുടെ audio trailer Audio trailer വന്നു.
audio trailer.
സിനിമയുടെ പേര്
വടക്കൻ
വടക്കൻ.
വടക്കൻ. ശരിയായ ഉത്തരവാണ്.
വടക്കൻ.
ഓക്കെ, ഏറ്റവും കൂടുതൽ രാഷ്ട്രപതി ഭരണം നേരിട്ട നേരിട്ട സംസ്ഥാനം മണിപ്പൂരാണ്.
മണിപ്പൂർ മണിപ്പൂർ.
ആദ്യം ചോദ്യം മര്യാദയ്ക്ക് ചോദിക്കും മിസ്.
രാഷ്ട്ര മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണമാണ്. കാരണം മുഖ്യമന്ത്രിയായിരുന്ന ആൾ രാജിവെച്ചു. കലാപം നടക്കുവാണല്ലോ.
ബീരൻ ബൈരൻ
ബീരേൻ സിംഗ്,
ബീരേൻ സിംഗ് രാജിവെച്ച മണിപ്പൂർ മുഖ്യമന്ത്രിയുടെ പേര് ബീരേൻ സിംഗ്.
ബീരേൻ സിംഗ്.
അവിടെ വമ്പൻ കലാപം നടക്കുന്നു വർഷങ്ങളായി. കലാപത്തിൽ ഏതൊക്കെ വിഭാഗക്കാർ?
മെയ്തയും കുക്കിയും.
കുക്കി വിഭാഗക്കാരും മെയ്തയും.
മീ
ശരിയായ ഉത്തരവാണ്. ഡൽഹി ബി ജെ പി നേടി. ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ് ഡൽഹിയിലുള്ളത്. എന്താണ് പേര്?
രേഖ ഗുപ്ത.
രേഖ ഗുപ്ത.
രേഖ ഗുപ്ത. ശരിയായ ഉത്തരം.
പിന്നെ മണിപ്പൂരിലല്ലേ മറ്റേ അസ് എന്തോ അസം പോലീസോ, ആ ആ അവര് രണ്ടുപേരെങ്ങാണ്ട് മരണപ്പെട്ടില്ലേ?
നിഷാൻ, അസം റൈഫിൾസ് ആ ഇന്നലെ. അപ്പൊ അസം റൈഫിൾസിന്റെ പ്രത്യേകത
ഏറ്റവും പഴക്കം ചെന്ന
പഴക്കം ചെന്ന പാരാമിലിറ്ററി. ഇന്ത്യയിലെ പാരാമിലിറ്ററിയിൽ ഏറ്റവും പഴക്കം ചെന്നതാണ്, ആദ്യത്തേതാണ് അസം റൈഫിൾസ്.
അസം റൈഫിൾ.
അസം റൈഫിൾസിന് അസം റൈഫിൾസ് എന്ന പേര് കിട്ടുന്നതിന് മുമ്പ് വേറൊരു പേരായിരുന്നു കച്ചാർ ലെവി.
കച്ചാർ
കച്ചാർ രവി.
കച്ചാർ ലെവി എന്നായിരുന്നു പേര്.
കച്ചാർ രവി.
അച്ചാർ രവി അല്ല, കച്ചാർ രവി.
ഓക്കെ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ പേര് നിഷാൻ പറഞ്ഞു.
ജ്ഞാനേഷ് കുമാർ.
ജ്ഞാനേഷ് കുമാർ.
ഞാൻ ഇന്നിപ്പോ നോക്കിയതുള്ള പേര്
ആ ജ്ഞാനേഷ് കുമാർ
ജ്ഞാനേഷ് കുമാർ.
ജ്ഞാനേഷ് കുമാർ.
ശരിയായ ഉത്തരവാണ്, ശരിയായ ഉത്തരവാണ്.
അച്ചാർ രവി ജ്ഞാനേഷ്.
ഓക്കെ, ഏഴര പൊന്നാന ദർശനം ഏത് ക്ഷേത്രത്തിലാണ് നടന്നത്?
ഏറ്റുമാനൂർ ഏറ്റുമാൻ
ഏറ്റുമാനൂർ.
ഏറ്റുമാനൂരാണ് ഏഴര പൊന്നാനകളുള്ളത്. ഓക്കെ, ശരിയായ ഉത്തരവാണ്.
നമ്മൾ അവസാനത്തെ ചോദ്യമാണ്
ഇനി അടുത്ത കേസ്, ഗുജറാത്തിൽ റിലയൻസ് ഇൻഡസ്ട്രീസിൻ്റെതായിട്ടുള്ള ഒരു വന്യജീവി പുനരധിവാസ കേന്ദ്രമുണ്ട്.
അയ്യോ അയ്യോ,
മാർച്ചിലാണ് അത് ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഗുജറാത്തിലെ ജാംനഗറിലാണ്. ചില കേസുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം സുപ്രീം കോടതി പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവിടെ എല്ലാം ഓക്കെയാണെന്ന്. ഏതാണ് ഗുജറാത്തിലെ ആ വന്യജീവി സംരക്ഷണ കേന്ദ്രം?
എ- എന്റെ നാക്കിന്റെ തുമ്പത്തുണ്ട്.
വനതാര.
എന്റെ നാക്കിലെ
വനതാര.
ഏതാ?
മനത്താര. ഇപ്പൊ കാഠ്മണ്ഡു എന്ന് പറഞ്ഞേനെ.
ഓ ശരി. ഫെഡറൽ ബാങ്കിന് ബ്രാൻഡ് അംബാസിഡർ ആരാണ്?
വിദ്യാബാലൻ.
ഫെഡറൽ ബാങ്കിന്റെ ആദ്യത്തെ ബ്രാൻഡ് അംബാസിഡർ
വിദ്യാബാലൻ.
വിദ്യാബാലൻ.
വിദ്യാ ബാലൻ. ശരിയായ ഉത്തരമാണ്. ഓക്കെ, കൂടുതൽ സേവനങ്ങളുമായി കാർഷിക വകുപ്പിന്റെ ആപ്പ്. ജനങ്ങൾക്കിടയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട സേവനങ്ങളൊക്കെ ആയിട്ട് വന്ന കാർഷിക വകുപ്പിന്റെ ആപ്പ് ഏതാണ്?
ആ Kathir Kathir two point Kathir Kathir two point
Qatar
Kathir two point O. കതിറാണ് കാർഷിക വകുപ്പിന്റെ ആപ്പ്. അതിനിപ്പോ സേവനങ്ങളൊക്കെ കൂട്ടിയപ്പോൾ Kathir
two point
Kathir two point point on.
two point O. Very good.
ചിട്ടി.
ഏറ്റവും അവസാനം പ്രഖ്യാപിച്ച ഓസ്കാർ അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓസ്കാർ
അയ്യോ,
ആ
അഞ്ച് അവാർഡ് പുരസ്കാരങ്ങൾ നേടി. മികച്ച നടനും നടിയും ഒക്കെ ഉൾപ്പെടെയുള്ള അടിച്ചു തകർത്തു വാരി ഏറ്റവും മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത്
അൺ ഓ
അനോറ.
അനോറ.
അനോറ. മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് അനോറ.
അനോ
മികച്ച നടി ചോദിക്കും.
മികച്ച നടി ആരാണ്?
എമ്മാ സ്റ്റോൺസ് ആണോ?
മൈക്കി മാഡിസൺ.
ഓ, മൈക്കി മാഡിസൺ.
ആരാ നിഷാൻ? മൈക്കി മാഡിസൺ. പേടിക്കണ്ട നിഷാൻ, നിനക്ക് അവസരം.
മികച്ച ഡയറക്ടർ ചോദിക്കും.
മികച്ച നടനാര്? മികച്ച നടൻ The brutalist എന്ന സിനിമയിലെ അഭിനയത്തിന് Adrien Brody.
കഴിഞ്ഞ ദിവസത്തെ ഞാൻ പറഞ്ഞേനെ. Adrien Brody.
Adrien Brody.
Okay, എങ്കിൽ ഓർത്തിരിക്കേണ്ട ഒന്നുണ്ട്.
Yahoo.
ഇത്തവണത്തെ ഓസ്കാർ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ മികച്ച ഡോക്യുമെന്ററിക്കുള്ള അവാർഡ് കിട്ടിയ സിനിമയുടെ പേര് നോ അതർ ലാൻഡ് എന്നാണ്. എന്താണ് വിഷയം?
പലസ്തീൻ യുദ്ധം.
കറക്റ്റാണ്. ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിനെ കുറിക്കുന്ന നോ അതർ ലാൻഡ് ആണ് ഇത്തവണത്തെ മികച്ച
ഇതൊക്കെ എന്ത്?
ഇത്തവണത്തെ മികച്ച ഡോക്യുമെന്ററി.
ഡോക്യുമെന്ററി.
ഓക്കെ, ഇത്തവണ ഓസ്കാർ അവതരിപ്പിച്ച അവതാരകൻ ഹിന്ദിയിൽ നമസ്കാരം പറഞ്ഞതുകൊണ്ട് ശ്രദ്ധേയനായി. എന്താണ് ആ അവതാരകന്റെ പേര്?
Jimmy Fallon. അങ്ങനെയാണല്ലേ?
Conan O'Brien.
ഫോൺ മലയാളമാർക്ക് കൊടുത്തിട്ടാണോ?
Conan O'Brien. ആരാ?
എന്നെ ഒറ്റയ്ക്കാക്കി പോവാണോ? നീ രക്ഷപ്പെട്ടു.
Conan O'Brien. Okay Nishan, Nibi,
yes പപ്പ.
കുട്ടികൾക്ക് ഭയങ്കര ഡിജിറ്റൽ ആസക്തിയാണല്ലോ ഇപ്പം.
ആസക്തിയാണ്,
ഫുൾ ടൈം മൊബൈലിലും ഡിജിറ്റൽ സാധനങ്ങളിലും ഒക്കെയാണല്ലേ?
അത് ഭയങ്കര ആസക്തിയാണ്.
അപ്പൊ നമ്മുടെ കേരള പോലീസ് കുട്ടികളുടെ ഡിജിറ്റൽ ആസക്തി നിയന്ത്രിക്കുവാൻ വേണ്ടി ഒരു പരിപാടി നടത്തുന്നുണ്ട്.
ഞാൻ പറയാം,
എന്താണ് അതിന്റെ പേര്?
നീ പറഞ്ഞിട്ട് ഞാൻ വരാം.
D dad,
D dad. ശരിയാ ചിക്കടി. എന്താ അർത്ഥം? ഡിജിറ്റൽ ആ
ഡിജിറ്റൽ ഡി അഡിക്ഷൻ ആണ്.
ഡിജിറ്റൽ ഡാഡുമാരെ കൊണ്ട് സൂക്ഷിപ്പിക്കണം.
ഡിജിറ്റൽ ഡി അഡിക്ഷൻ സെന്റർ എന്നാണ് അർത്ഥം. ഡി ഡാഡ് കേരള പോലീസിന്റെ ഡിജിറ്റൽ കുട്ടികളുടെ ഡിജിറ്റൽ ആസക്തിക്കെതിരെയുള്ള പ്രോഗ്രാമാണ് കേട്ടോ അത്.
Digital de addiction centre.
Digital de addiction centre.
Okay, ലോക വനിതാ ദിനം എന്താണ്?
മാർച്ച് എട്ട്.
മാർച്ച് ഒരു ഇന്ത്യൻ ഫുട്ബോൾ താരം വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു.
എട്ട്.
പക്ഷേ ആരാധകരുടെയും ഇന്ത്യൻ ഫുട്ബോൾ ആളുകളുടെയും ഒക്കെ ആവശ്യം പ്രമാണിച്ച് അദ്ദേഹം വിരമിക്കൽ പിൻവലിച്ച് തിരിച്ച് ഇന്ത്യൻ ടീമിനൊപ്പം ചേർന്നു.
നമ്മുടെ സ്വന്തം ഛേത്രി, സുനിൽ ഛേത്രി.
ആര്? സുനിൽ. ഓക്കെ, എങ്കിൽ I S L league shield കിരീടം ആർക്ക്?
കഴിഞ്ഞ വർഷത്തെ
ആ
ആ A T K Mohun Bagan.
Mohan Bagan super, അത് പണ്ടത്തെ പേര്, Mohun Bagan super giants.
I S L league shield കിട്ടിയത് Mohun ബഗാന്.
Mohun Bagan super Giants
Very good.
അവരെ ഞാൻ കപ്പടിച്ചേ.
അല്ല, മുംബൈ സിറ്റി.
ആ മുംബൈ സിറ്റി അല്ലേ?
ഓക്കെ, ഈ കഴിഞ്ഞ വർഷത്തെ ലോറസ് അവാർഡിനെ കുറിച്ചൊന്നും ഞാൻ ചോദിക്കുന്നില്ല. പക്ഷേ എൻ്റെ ആ ചോദ്യം ഇത്രേ ഉള്ളൂ.
Thank you.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോറസ് സ്പോർട്സ് അവാർഡ്, സ്പോർട്സ് മേഖലയിലെ ഏറ്റവും വലിയ അവാർഡാണ് ലോറസ്. അതിലേക്ക് പല മേഖലയുണ്ട്. അതിൽ ഒരു മേഖലയിലേക്ക് ഒരു ഇന്ത്യൻ താരം നോമിനേറ്റ് ചെയ്യപ്പെട്ടിരുന്നു.
Hockey,
cricket താരമാണ്.
ആ cricket താരമാകുമ്പോ സിമ്പിൾ ആണല്ലോ.
Virat Kohli,
ആരാ പറഞ്ഞു?
ആരായിരിക്കും? പപ്പ പറഞ്ഞു.
അല്ല, അറിയാമെങ്കിൽ പറ. റാപ്പിഡ് ഫയർ റാപ്പ് അന്നത് പറ.
ഇല്ല ഇല്ല, അറിയില്ല.
ഋഷഭ പന്ത്. ഒട്ടും പ്രതീക്ഷിക്കുകയല്ലോ.
Rishabh പന്തോ?
അതെ.
പഠിച്ചതാ.
ഓക്കെ, കഴകം ജോലിക്ക് വേണ്ടിയിട്ട് ഈഴവരായ ആൾക്കാരെ ജോലിക്കെടുത്തെന്ന് പറഞ്ഞ് വിവാദമായ ഒരു അമ്പലം ഉണ്ടല്ലോ, ഭരതനെ ഭരതൻ പ്രതിഷ്ഠ ക്ഷേത്രമാണ്
ആ നമ്മുടെ ഇന്നസെന്റ് ഒക്കെയുള്ള സ്ഥലമല്ലേ?
ഇരിങ്ങാലക്കുട. ഇരിങ്ങാലക്കുടയിലെ ക്ഷേത്രം ഏതാ?
ആ ഇതിങ്ങനെ
കൂടൽ മാണിക്യം,
ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം. ശരിയായ ഉത്തരവാണ്. ഏതാ?
ഇരിങ്ങാലക്കുട കൂടൽ മാണിക്യം ക്ഷേത്രം.
പത്ത് പോയിന്റ് ഏഴ് ഒൻപത് കോടിയുടെ വിൽപ്പനയാണ് ചന്ദനത്തിൽ ഇത്തവണ ആ സ്ഥലത്ത് നടന്നത്. കേരളത്തിലെ ചന്ദനങ്ങൾക്ക് പ്രശസ്തമായ സ്ഥലം
പുഷ്പ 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 പുഷ്പ.
മഴയോ?
മറയൂർ. ശരിയായ ഉത്തരവാണ് മറയൂർ. ഓക്കെ, ആ
ഇപ്പൊ അവിടെ വന്നിരുന്നെങ്കിൽ നമ്മളെ ലോറിയൊക്കെ മറ്റേ കാളവണ്ടി എടുത്തോണ്ട് പോയ.
ഓക്കെ, വളരെ പ്രശസ്തനായ ഒരു ദളിത് ചിന്തകനും എഴുത്തുകാരനുമൊക്കെ മാർച്ച് മാസത്തിൽ അന്തരിച്ചു. അദ്ദേഹത്തിന്റെ ആത്മകഥ ദളിതൻ എന്നാണ്. ആത്മകഥയുടെ പേര് ദളിതൻ. ആരാണ്? കെ കെ കൊച്ച്.
അയ്യോ,
ഓക്കെ
ആരാ?
അതെനിക്ക് K K Kochu,
ഞാൻ പഠിച്ചതാ.
K K Koch.
K K Kochu.
പഠിച്ചതാണോ?
യെസ്,
ശരി. എങ്കിൽ നിഷാൻ, അന്താരാഷ്ട്ര പൈ ദിനം എന്നാണ്? പൈ
ഞാൻ ഫെബ്രുവരി നാല്. അയ്യാത്
ഫെബ്രുവരി നാല്. നിബി?
എടാ നിഷാൻ, അത് ഓർക്കാൻ സിമ്പിളാ. പൈയുടെ വാല്യൂ എന്ന് പറയുന്നത് ത്രീ പോയിന്റ് വൺ ഫോർ ആണ്.
ആ
അതിൽ ത്രീ എന്ന് പറയുന്നത് ഡേറ്റിനെയും ഫോർട്ടീൻ എന്ന് പറയുന്നത് സോറി ത്രീ എന്ന് പറയുന്നത് മാസത്തെയും ഫോർട്ടീൻ എന്ന് പറയുന്നത് ഡേറ്റിനെയും സൂചിപ്പിക്കുന്നു.
ആ ഫെബ്രുവരി അല്ല മാർച്ച്
അങ്ങനെ വരുമ്പോൾ three January February March, date fourteen, March fourteen ആണ് പൈ ഡേ.
പൈ ഡേ എന്നുള്ളത് മാർച്ച് മാർച്ച് പതിനാലാണ് പൈ ഡേ.
ഈ പൈന്ന് വെച്ചാ എന്താ?
അത് വാല്യൂ, ഒരു വാല്യൂ.
അതൊരു വാല്യൂ ഈ പറഞ്ഞ പോലെ
ആ
നീ കൂടുതൽ അങ്ങനെ ചോദിക്കില്ലേ.
ആർക്കുമൊക്കെയായി ബന്ധപ്പെടണം. ഇപ്പൊ തൽക്കാലം അത് മാത്രം കൊടുക്ക്.
നിനക്കറിയാമോ?
ഇതേ സമയം പോകുന്നു. ഒറ്റ ക്വസ്റ്റിനൂടെ. സൈബർ തട്ടിപ്പിനിരയായാൽ ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്, ഏതാണത്?
വൺ നയൻ ത്രീ സീറോ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നു.
കറക്റ്റാണ്. ആ ആ അതേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതാണ് സൈബർ തട്ടിപ്പിനിരയായാൽ വിളിക്കേണ്ട ടോൾ ഫ്രീ നമ്പർ. ഏതാ നിഷാൻ?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഞാൻ ക്ലിയർ.
എന്താ എടാ ഒന്ന് നിർത്തി നിർത്തി പറഞ്ഞേ.
ഞാൻ ആദ്യം ഞാൻ മര്യാദയ്ക്ക് പറയാൻ നോക്കിയാണേ.
അല്ല ഒന്ന് പറഞ്ഞേ, ഒന്ന് മനസ്സമാധാനത്തിൽ പറഞ്ഞേ.
ആയിരത്തി ആയിരത്തി മുപ്പത്.
ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ശരിയായ ഉത്തരവാണ്.
Child help line number
Nine one zero nine eight.
അതെ, പത്ത് തൊണ്ണൂറ്റെട്ട്, ആയിരത്തി തൊണ്ണൂറ്റെട്ട്.
ആയിരത്തി തൊണ്ണൂറ്റി എട്ട്.
ആ സമയത്ത് ഒരു പ്രത്യേകതയുണ്ട്.
അതായത് കുട്ടികളെ അല്ലേ ഉറങ്ങാൻ സമ്മതിക്കാതെ ക്വിസ് വീഡിയോ എടുത്താൽ
അതെ, ആയിരത്തി തൊണ്ണൂറ്റി എട്ടിൽ വിളിച്ച്.
ആയിരത്തി തൊണ്ണൂറ്റെട്ടിൽ വിളിച്ച് അച്ഛനെ ഇടിച്ച് അമ്മേനെ.
വിളിക്കുക. അത് അച്ഛനെ മാത്രമല്ല, നിങ്ങളുടെ ഈ കമന്റ് ഇടുന്ന ആൾക്കാരോടും കൂടെ പറ.
അതെ,
ഓക്കെ, ദേ കോപ്പ് തേർട്ടി അടുത്ത അല്ലേ കോൺഫറൻസ് ഓഫ് പാർട്ടീസ്, കാലാവസ്ഥ ഉച്ചകോടികളാണ്.
നിങ്ങളിനി കമന്റ് ഇടരുത്.
കോപ്പ് തേർട്ടി ആണ് നടക്കാൻ പോകുന്നത്. അതിനോടനുബന്ധിച്ചുള്ള മറ്റ് പ്രവർത്തനങ്ങളൊക്കെ നടന്നു വരുന്നു. നിഷാൻ, എവിടെയാണ് കോപ്പ് തേർട്ടി നടക്കുന്നത്? കോപ്പ് തേർട്ടി നടക്കാൻ പോകുന്നത് എവിടെയാ? നിപ്പിക്ക് പറയാോ?
ഇന്ത്യയിലല്ലേ?
ബ്രസീലിൽ.
ഞാൻ ബ്രസീലിൽ
ആമസോൺ മഴക്കാടുകൾ അങ്ങോട്ടേക്ക് പിന്നെ ആ കോപ്പ് തേർട്ടി നടക്കുന്ന വേദിയിലേക്ക് റോഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആമസോൺ മഴക്കാടുകൾ വെട്ടി നശിപ്പിക്കുന്നത് വിവാദമാകുക വരെ ചെയ്ത.
ഓ,
അത്രയും വലിയ ബുദ്ധിയില്ലാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടില്ല.
അടുത്ത അടുത്തത് അടുത്ത് നട അടുത്ത് നടക്കാൻ പോകുന്ന ഇന്ത്യയില.
ഹേയ്.